നമസ്കാരം, കൊടുങ്കാറ്റ് റേറ്റിലേക്ക് സ്വാഗതം. കേരളത്തിലെ റബ്ബറിന്റെയും മറ്റു ഉൽപ്പന്നങ്ങളുടെയും വില നമുക്ക് പരിശോധിക്കാം. റബ്ബർ വിലയും മറ്റു ഉൽപ്പന്നങ്ങളുടെ വിലയും നേരത്തെ അറിയുവാൻ, കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇന്നത്തെ റബ്ബർ വില ആദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം നാലാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ റബ്ബർ വില, റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോറിന് ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി ഏഴ് രൂപയാണ്. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി നാല് രൂപയാണ്. I S N R ട്വന്റിക്ക് ഒരു കിലോഗ്രാമിന് നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ്. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ അറുപത് പൈസ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി ഏഴ് രൂപയാണ്. ആർ എസ് എസ് ഫൈവ് ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി നാല് രൂപയാണ്. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ലോട്ട് ഒരു കിലോ നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരെയാണ്. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയാണ്. I S S ഒരു കിലോഗ്രാമിന് നൂറ്റി എൺപത്തി ഒന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എൺപത്തി രണ്ട് രൂപ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വ്യാപാരി വില നോക്കാം. ഒട്ടുപാലിന്റെ വ്യാപാരി വില എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോഗ്രാം നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ഇന്നലെ ലാറ്റക്സ് വില നൂറ്റി എൺപത്തി ഏഴ് രൂപ ആയിരുന്നത് ഇന്ന് നൂറ്റി തൊണ്ണൂറ് രൂപ ആയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനൊന്നായിരത്തി നാനൂറ് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിമൂന്നായിരത്തി മുന്നൂറ് രൂപ. ഇനി നമുക്ക് മറ്റ് ഉൽപ്പന്നങ്ങളുടെ വില നോക്കാം. പച്ചത്തേങ്ങ അറുപത്തി ഒന്ന് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, കുരുമുളക് പുതിയത് എഴുന്നൂറ്റി ഒന്ന് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് എഴുന്നൂറ്റി പതിനൊന്ന് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ, കൊക്കോ മുന്നൂറ് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തിനാല് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിയെട്ട് രൂപ, റോട്ടറി നാൽപ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരം രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രൂപ വരെ, ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ, അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ, ജാതിക്ക തൊണ്ടൻ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, തൊണ്ടില്ലാതെ പുതിയതിന് അഞ്ഞൂറ്റി മുപ്പത് രൂപ, പഴയത് അഞ്ഞൂറ്റി അറുപത് രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി ഇരുപത് രൂപ, നാടൻ തൊള്ളായിരത്തി എൺപത് രൂപ, കാപ്പിപ്പരിപ്പ് ക്വിന്റലിന് നാൽപ്പത്തി ആറായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോഗ്രാം പതിമൂന്നായിരത്തി എണ്ണൂറ് രൂപ, ഏലം ഉണക്ക കിലോഗ്രാമിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. നേന്ത്രക്കായ കിൻഡലിന് നാലായിരത്തി എണ്ണൂറ് രൂപ. പൈനാപ്പിൾ പച്ച നാൽപ്പത്തി എട്ട് രൂപ, പഴം അമ്പത്തി മൂന്ന് രൂപ. നെല്ല് കിൻഡലിന് രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ മറ്റു ഉൽപ്പന്നങ്ങളുടെ വില നിലവാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അയയ്ക്കുക.